ഇടതുമുന്നണിയിലെ കൂട്ടയടി പുതിയൊരു സംഭവമല്ല. സി പി എം പലപ്പോഴും സി പി ഐയോട് ഇടയുന്നതും C P I C P എമ്മിനോട് ഇടയുന്നതും C P ഐയും മാണി ഗ്രൂപ്പും തമ്മിലുള്ള പോരും മാണി ഗ്രൂപ്പും സി പി എമ്മും തമ്മിലുള്ള വിലപേശലും ഒക്കെ ചർച്ചയാണ്. ഇതിനിടയിലാണ് സി പി എമ്മിനുള്ളിലെ വിഭാഗീയത, സി പി ഐക്കുള്ളിലെ കൂട്ടയടി. ഇപ്പോൾ ഇതാ മാണി ഗ്രൂപ്പിന്റെ ഒരു ആവശ്യത്തോട് പ്രതികരിക്കാതെ സി പി എം മുന്നണി വിടാനുള്ള തന്ത്രമെന്നുള്ള സംശയങ്ങൾ ഒരു വശത്ത്, മറുവശത്ത് ലോക്കൽ കമ്മിറ്റി രണ്ടായി പിളർന്നു. വയനാട് സി പി എമ്മിൽ പൊട്ടിത്തെറി. ജില്ലാ കമ്മിറ്റിയിൽ വേണ്ടപ്പെട്ടവരെ കൊണ്ടുവരാൻ നേതാക്കന്മാർ ശ്രമിക്കുന്നുവെന്ന് ആക്ഷേപം. എ വി ജയനെതിരായ നടപടി വയനാട് സി പി എമ്മിലെ പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. എതിർപ്പുമായി കൂടുതൽ നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നു. വയനാട് കണിയാമ്പറ്റ ലോക്കൽ കമ്മിറ്റി രണ്ടായി വിഭജിച്ചതിൽ വയനാട് സി പി എമ്മിൽ പ്രതിഷേധം. അഞ്ച് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ബ്രാഞ്ച് സെക്രട്ടറിമാരുമടക്കം നേതൃത്വത്തിനെതിരെ രംഗത്തെത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ബേബിക്കും മധുവിനുമെതിരെയാണ് ആരോപണം. ജില്ലാ സമ്മേളനത്തിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വിഭാഗീയതയുടെ തുടക്കം കണിയാമ്പറ്റയിൽ നിന്നാണെന്ന് പ്രതിഷേധവുമായി എത്തിയവർ ആരോപിച്ചു. ജില്ലാ കമ്മിറ്റിയിൽ വേണ്ടപ്പെട്ടവരെ കൊണ്ടുവരാൻ മധുവും ബേബിയും ശ്രമിക്കുന്നുവെന്നാണ് ആരോപണം. പരാതി സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടും നടപടി ഉണ്ടായില്ലെന്നാണ് പ്രതിഷേധമുയർത്തിയവർ പറയുന്നത്. വയനാട് സി പി എമ്മിന്റെ സംഘടനാ പ്രതിസന്ധി രൂക്ഷമാക്കി കണിയാമ്പറ്റയിലും ഒരു വിഭാഗം നേതാക്കൾ. അഞ്ച് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ബ്രാഞ്ച് സെക്രട്ടറിമാരുമടക്കം നേതൃത്വത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി. ലോക്കൽ സമ്മേളനത്തിലെ വോട്ടിങ്ങിനിടെ അട്ടിമറി ആരോപണമടക്കം ഉന്നയിച്ചാണ് പ്രതിഷേധം. സംസ്ഥാന ജില്ലാ നേതൃത്വത്തിൽ നിന്ന് നീതി ഉണ്ടായില്ലെന്നും ഇതിനാൽ പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചുവെന്നുമാണ് നേതാക്കൾ പറയുന്നത്. കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് എ വി ജയനെതിരായ നടപടി സി പി എമ്മിൽ കടുത്ത പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് കണിയാമ്പറ്റയിൽ നിന്നും വിമത സ്വരം ഉയർന്നിരിക്കുന്നത്. സംഘടനാ പ്രവർത്തനം നിർത്താൻ തീരുമാനിച്ചവരിൽ മുൻ ലോക്കൽ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. അഞ്ച് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ് നിർജീവമാകാൻ തീരുമാനിച്ചത്. കണിയാമ്പറ്റയിൽ കഴിഞ്ഞ ലോക്കൽ സമ്മേളനവുമായി ബന്ധപ്പെട്ടാണ് പരാതി. ലോക്കൽ കമ്മിറ്റി വിഭജനവും സമ്മേളനത്തിലെ അട്ടിമറി ആരോപണവും ഉന്നയിക്കുന്നുണ്ട്. ജില്ലാ സമ്മേളനത്തിലെ വിഭാഗീയതയുടെ തുടക്കം കണിയാമ്പറ്റയിൽ നിന്നായിരുന്നു എന്നാണ് നേതാക്കൾ പറയുന്നത്. പാർട്ടിയിലെ പുഴുക്കുത്തുകൾക്കെതിരെയാണ് നിലപാടെന്നും മറ്റൊരു പാർട്ടിയിലേക്ക് പോകില്ലെന്നും നേതാക്കൾ പറയുന്നു. വരാൻ പോകുന്നത് തങ്ങളെ മോശക്കാരാക്കുന്ന പാർട്ടി പ്രസ്താവന ആകുമെന്നും അത് നേരിടാൻ തയ്യാറാണെന്നും നേതാക്കൾ പറഞ്ഞു. കേണിച്ചിറ പൂതാടി മേഖലയിൽ എ വി ജയനൊപ്പം നിൽക്കുന്ന പുൽപ്പള്ളി ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്കെതിരെ സി പി എം ജില്ലാ നേതൃത്വം വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. സംഘടനാ പ്രശ്നങ്ങൾ കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കുന്നത് നേതൃത്വത്തിന് തലവേദനയാവുകയാണ്. ഏതായാലും ജോസ് കെ മാണി ഗ്രൂപ്പും ഇടഞ്ഞു തന്നെയാണ്. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വരും ദിവസങ്ങളിൽ മാണി ഗ്രൂപ്പ് ഉയർത്തുമെന്ന് വ്യക്തം. മനുഷ്യ സുരക്ഷ ഉറപ്പാക്കാൻ നിയമ ഭേദഗതിയും നിയമനിർമ്മാണവും നടത്തണമെന്നാണ് party chairman Jose K Mani ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ആവശ്യം അനവസരത്തിലായി എന്ന വിലയിരുത്തലാണ് സി പി എമ്മിലുള്ളത്. അല്ലെങ്കിൽ തന്നെ ക്രൈസ്തവ സഭകളടക്കം സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിഷയമാണിത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും ഇത് എൽ ഡി എഫിന് തിരിച്ചടിയായി. വീണ്ടും ഇത് ചർച്ചയാക്കാൻ ജോസ് കെ മാണി ശ്രമിക്കുന്നത് അത്ര നിഷ്കളങ്കമല്ല എന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. അതും മുഖ്യമന്ത്രി നാട്ടിലില്ലാത്ത സമയത്ത് ഇത് ഉയർത്തിക്കൊണ്ടുവന്നാൽ ഫലപ്രദമായി പ്രതിരോധിക്കാനും കഴിയാത്ത അവസ്ഥയുണ്ടാകും.
കേരള കോൺഗ്രസിന്റെ പ്രധാന വോട്ട് ബാങ്കായ ക്രൈസ്തവ സഭകൾ നാളുകളായി ഉന്നയിക്കുന്ന ആവശ്യമാണ് പാർട്ടി മുന്നോട്ട് വച്ചിരിക്കുന്നത്. വിഷയത്തിൽ സർക്കാർ പരാജയമാണെന്ന സഭകളുടെ വാദം മറ്റൊരു വിധത്തിൽ ജോസും ഉന്നയിക്കുകയാണ്. എൽ ഡി എഫ് വിടില്ലെന്ന് ആവർത്തിക്കുമ്പോഴും കത്തോലിക്ക സഭയുടെ സമ്മർദ്ദം കണ്ടില്ലെന്ന് നടിക്കാൻ അദ്ദേഹത്തിനാവില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജോസിന്റെ പാർട്ടിക്കേറ്റ തിരിച്ചടിയും നിലമ്പൂരിലെ യു ഡി എഫ് വിജയവുമെല്ലാം അണികളെയും അസ്വസ്ഥമാക്കുന്ന വിഷയങ്ങളാണ്. പാലാ, കോതമംഗലം, തലശ്ശേരി, താമരശ്ശേരി രൂപത ബിഷപ്പുമാർ വന്യജീവി ശല്യത്തിനെതിരെ ശക്തമായ നിലപാട് പ്രഖ്യാപിച്ചതും ജോസ് കെ മാണിയെ അസ്വസ്ഥമാക്കുന്നുണ്ട്. നിലമ്പൂരിലെ ക്രൈസ്തവ വോട്ടർമാർ ഒന്നടങ്കം സർക്കാരിനെതിരെ തിരിഞ്ഞത് മുന്നറിയിപ്പായി അവർ വിലയിരുത്തുന്നു. വന്യജീവി ആക്രമണങ്ങൾ രൂക്ഷമായ സ്ഥലങ്ങളിൽ ബഹുഭൂരിപക്ഷവും ക്രൈസ്തവ ഭൂരിപക്ഷമുള്ളവയാണ്. അവരുടെ താൽപര്യത്തിനൊപ്പം നിന്നില്ലെങ്കിൽ തിരിച്ചടി നേരിടുമെന്ന ഭയം പാലായിലെ കർഷക പാർട്ടിയെ അലട്ടുന്നുണ്ട്. ഇതെല്ലാം അറിയുന്നതുകൊണ്ടാണ് ജോസും കൂട്ടരും മുന്നണി വിടാൻ കാരണം തേടുകയാണോ എന്ന് സി പി എം സംശയിക്കുന്നത്. അടിയന്തര നിയമസഭാ സമ്മേളനം വിളിച്ചുകൂട്ടി നിയമനിർമ്മാണം നടത്തുന്നില്ല എങ്കിൽ ആ കാരണം പറഞ്ഞ് കേരള കോൺഗ്രസ് എം പുറത്തേക്ക് വരുമെന്ന പ്രതീക്ഷ യു ഡി എഫിനുണ്ട്. ജോസ് കെ മാണിയുടെ പുതിയ ആവശ്യത്തിന് മുന്നിൽ ചില കോൺഗ്രസ് നേതാക്കളാണെന്ന സംശയവും സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെ കരുതലോടെയേ ഇക്കാര്യത്തിൽ സി പി എമ്മിന്റെ പ്രതികരണം ഉണ്ടാകൂ. ഏതായാലും നിയമസഭ ഏകകണ്ഠമായി ഇക്കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ പാസാക്കിയ നിയമം വീണ്ടും അതിൽ ചർച്ചകൾ തുടങ്ങി വച്ചിരിക്കുകയാണ്. കഷ്ടിച്ചൊരു വർഷം പിന്നിടുമ്പോൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് സർക്കാരിനോട് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് ഇതേ വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര നിയമസഭാ സമ്മേളനം വിളിക്കണമെന്നാണ്. ഏതായാലും എന്താണെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും.